ഹലോ, ഇന്ന് ഞാൻ വന്നത് ഒരു ചെറിയ ഒരു കഥയുമായിട്ടാണ്. അതെനിക്ക് എൻ്റെ സുഹൃത്ത്, ബോംബെയിലുള്ള ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് കൊള്ളാം, നിങ്ങളോടും കൂടെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളെപ്പോഴും നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തുന്നത് നമ്മളുടെ മനസ്സിലെ കാഴ്ചപ്പാട് വെച്ചിട്ടാണ്, അല്ലേ? യഥാർത്ഥത്തിൽ അതായിരിക്കില്ല. ചിലപ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണോ നമ്മൾ കണ്ടത് അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്, നല്ലതാണോ ചീത്തതാണോ മോശമാണോ അങ്ങനെയുള്ളത്. അപ്പോൾ അതിനെ സാധൂകരിക്കുന്ന ഒരു ചെറിയൊരു സ്റ്റോറി, ചെറുതാണ്. അതായത് ഒരു വീട്ടിൽ, ഒരു ഫ്ലാറ്റിൽ ഒരു പുതിയ ഭാര്യയും ഭർത്താവും വന്ന് അവിടെ പുതുതായിട്ട് താമസിക്കുവാണ്. അപ്പോൾ അവരുടെ സംഭവ സാധനങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ജനലിലൂടെ അടുത്ത വീട്ടിലെ ടെറസിലേക്ക് നോക്കിയപ്പോൾ അവിടുത്തെ ഒരു ലേഡി, അവിടെ ഒരു ലേഡി നിന്ന് അവരുടെ ഭർത്താവിൻ്റെ ഡ്രസ്സുകളെല്ലാം വിരിച്ച് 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 അഴയിലിടുക ടെറസിൻ്റെ മുകളിൽ. അപ്പം ഇവിടെ നിന്നവർ നോക്കിയിട്ട് അവർ പറയുന്നു, മൊത്തം അത് അവിടുത്തെ വാഷ് ചെയ്യാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു, മഞ്ഞ നിറം. ഭർത്താവിനെ വിളിച്ചാൽ ഇത് ഇങ്ങനെ വന്ന് ഇത് കണ്ടോ, ആ ലേഡി അവിടെ അവർക്ക് വാഷിങ് അറിയത്തില്ല, നോക്കി മഞ്ഞ നിറമാണ് ഡ്രസ്സിനെല്ലാത്തിനും. ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തു. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ മഞ്ഞ വൈറ്റാണ് സംഭവം, പക്ഷെ അതിങ്ങനെ അഴുക്ക് പിടിച്ച് മഞ്ഞയായിട്ടാണ് അവർ വിരിച്ചിടുന്നത്, കഴുകിയിട്ട് വെളുക്കുന്നില്ല. അപ്പോൾ ഈ ഇപ്പുറത്തെ ഭാര്യയെ വീണ്ടും ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് ഇവരിങ്ങനെ, അവരോട് ഇന്ന് പറഞ്ഞാലോ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് വൃത്തിയായിട്ട് കഴുകിയിടണമെന്ന് പറഞ്ഞാലോ എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ ദിവസങ്ങൾ പോയി, കാണാൻ പറ്റിയില്ല. എന്നും ഈ മുഷിഞ്ഞ വൈറ്റ് ഇങ്ങനെ വിരിച്ചിട്ടേക്കുക. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അവർ നോക്കിയപ്പം നല്ല വെണ്മയുള്ള ഡ്രസ്സുകളാണ് ആ വീട്ടിലെ അവർ ടെറസിൻ്റെ മുകളിൽ ഭർത്താവിൻ്റെ ഡ്രസ്സൊക്കെ വിരിച്ച് നല്ല നീറ്റാക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആള് ഹസ്ബൻഡിനെ വിളിച്ചിട്ട്, ദേ അവർ ശരിക്കും ഇപ്പോൾ വാഷിനുണ്ട് കേട്ടോ, അവരെവിടെയോ പഠിച്ചിട്ടുണ്ട് നല്ലപോലെ, അവരോ പറഞ്ഞ് അവരെ തിരുത്തിയിട്ടുണ്ട്, ഇപ്പോൾ നല്ല സൂപ്പറായിട്ട് തെളിഞ്ഞ് നല്ല വൈറ്റാണ് അവരുടെ ഭർത്താവിൻ്റെ ഷർട്ടും മുണ്ടും എല്ലാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞു, വരട്ടെ, ഇത് അവരെന്നും ഈ വൈറ്റ് ഡ്രസ്സ് തന്നെയാണ് അവിടെ അവർ അലക്കി വിരിച്ചൊക്കെ ഇടുന്നത്. പക്ഷെ നീ നോക്കുന്ന നമ്മുടെ ജനലിൻ്റെ പാളികളിൽ, ജനൽ ചില്ലില് ഗ്ലാസ്സിൽ നിറയെ അഴുക്കും പൊടിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നിനക്ക് ആ വൈറ്റ് മുഷിഞ്ഞതായിട്ട് തോന്നിയത്. ഇന്ന് രാവിലെ നീ അറിയാതെ ഞാനത് ആ ഗ്ലാസ് എല്ലാം നല്ലപോലെ വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കി ഇട്ടത് കൊണ്ടാണ് നിനക്ക് ആ ഡ്രസ്സ് ഇന്ന് കറക്റ്റായിട്ട് വൈറ്റാണെന്ന് മനസ്സിലായത്. മനസ്സിലായോ? അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ മറ, ആ അഴുക്ക് മാറ്റിയിട്ട് നോക്കാമെങ്കിൽ നമുക്ക് എല്ലാത്തിൻ്റെയും നല്ല രീതിയിലുള്ള പ്രവൃത്തികളും സംസാരങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകാൻ പറ്റും. അതല്ലാതെ നമ്മുടെ മനസ്സിൽ മറയും അഴുക്കും വെച്ചിട്ട് ഏതൊന്നിനെ നോക്കിയാലും നമുക്ക് അത് ഇഷ്ടപ്പെടാതെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. ഈ ഒരു ചെറിയ കഥ എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഈ ഒരു ചെറിയ കഥ കേട്ടപ്പോൾ അത് നിങ്ങളോട് കൂടെ, കാരണം നല്ലേ, നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ അതാണ് നമ്മൾ മറ്റുള്ളവരിൽ കാണുന്നത്. അപ്പം നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും മിക്കവാറും ഒരു 99% നല്ലതായിരിക്കും കാണുക. അതേസമയത്ത് ആ അഴുക്ക് വെച്ചിട്ട് മോശം കാണാൻ തുടങ്ങിയാൽ ഫുൾ നെഗറ്റീവായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ. എല്ലാവർക്കും ഇഷ്ടമായോ? കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് മടിയുണ്ട്. പിന്നെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റാകും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്നത് ഭയങ്കര പാടാണ്. എനിക്കത് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്. വെളുപ്പിനെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി എത്ര വേണമെങ്കിലും ഇരിക്കാം, പക്ഷേ രാവിലെ അങ്ങനെ സമയം കിട്ടുന്നില്ല ഗൈസ്. ഇനിയും സമയം കിട്ടുമ്പോഴൊക്കെ ഓരോരോ വീഡിയോ നിങ്ങളല്ലെങ്കിൽ എന്നെ മറന്നുപോയില്ലേ, അതുകൊണ്ടാണ് ഇടുന്നത്. Okay, bye.